എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ കുഞ്ഞുങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ എത്രയോ മഹത്തരമാണെന്നുള്ളത് പല പ്രോഗ്രാംസ്, അവർ ചെയ്യുന്ന ഓരോ പ്രസൻറ്റേഷൻസിലൂടെയാണ് നമ്മൾക്ക് പലപ്പോഴും മനസ്സിലാകുന്നത്. പലപ്പോഴും എന്നെ കുഞ്ഞുങ്ങൾ അത്ഭുതപ്പെടുത്താറുണ്ട്. ഇപ്പോഴും അവർ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ദൈവം അവർക്ക് നൽകിയിരിക്കുന്ന താലന്തുകൾ ലോക നന്മയ്ക്കായിട്ട് ഉപയോഗിക്കാൻ നാം അവരെ വളർത്തിയെടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. പലപ്പോഴും മാതാപിതാക്കൾക്ക് പറ്റുന്ന ഒരു തെറ്റ്, കുഞ്ഞുങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന ആ ഗുപ്ത നിക്ഷേപത്തെ കണ്ടെത്തി പുറത്തു കൊണ്ടുവരുവാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. തിരിച്ചറിഞ്ഞാലും അതിനു വേണ്ട ഉത്തമമായ പ്രോത്സാഹനവും തുടർമാനമായിട്ടുള്ള പ്രാക്ടീസും അല്ലെങ്കിൽ സപ്പോർട്ടും ഒക്കെ നൽകി ആ കുഞ്ഞുങ്ങളുടെ മുഴുവൻ കഴിവുകളും പുറത്തു കൊണ്ടുവരുന്ന മാതാപിതാക്കൾ വളരെ കുറവാണ്. ഇത് വളരെ ശ്രദ്ധയോടുകൂടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ദൈവം എന്തെങ്കിലും ഒന്ന് ഒരു ദാനം നൽകാതെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കുമ്പോഴാണ്, അവരെ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ഈ ലോക നന്മയ്ക്കായിട്ട് ഉതകുന്ന എന്തെങ്കിലും പുതുമയുള്ള ഒന്ന് അവർ ഈ ലോകത്തിന് നൽകുന്നത്. അങ്ങനെ കണ്ടെത്തിയ അനേകം മാതാപിതാക്കൾ, അങ്ങനെ ഈ ലോകത്തിന് ആ മാതാപിതാക്കൾ നൽകിയ പ്രഗത്ഭരായ മക്കളാണ് ഈ ലോകത്തിൻ്റെ നിർമ്മിതിക്കും ഇന്ന് കാണുന്നതിനുമെല്ലാം കാരണഭൂതരായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൈകളിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന മക്കളുടെ കഴിവുകളെ, താലന്തുകളെ, അക്കാഡമിക്സിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതിനപ്പുറമായി അവരിൽ എന്തൊക്കെയോ ഉണ്ട്. അത് പലപ്പോഴും നമ്മൾക്ക് കണ്ടെത്താൻ കഴിയാതെ ഏതെങ്കിലും ഒരു ചങ്ങലയ്ക്കുള്ളിൽ നമ്മളവരെ അടച്ചിട്ട് അവിടെ അങ്ങ് ട്രസ്റ്റ് ചെയ്ത് പ്രഷറൈസ് ചെയ്യുകയാണ്. നമ്മൾക്കത് കണ്ടെത്തിയേ മതിയാവൂ. അവരിലുള്ള നിധി, മുത്തുകൾ പുറത്തു കൊണ്ടുവന്ന് ലോക നന്മയ്ക്കായി ഉപയോഗിക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. കുഞ്ഞുങ്ങളുടെ ഓരോ നിമിഷങ്ങളും വളരെ വിലയേറിയതാണ്. അവരുടെ കഴിവുകൾ കണ്ടെത്തി അത് കണ്ടില്ല എന്ന് നടിക്കാതെ മാതാപിതാക്കളും അധ്യാപകരും, ഈ രണ്ട് കൂട്ടർക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. അത് നമുക്ക് നടപടിയായിട്ട് ചെയ്യാം. അവർ ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് അനുഗ്രഹിക്കപ്പെട്ട കോൺട്രിബ്യൂഷൻസ് നൽകുവാൻ പാകത്തിൽ നമുക്കവരെ വളർത്തിയെടുക്കാം. God bless you all.